ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഒരുങ്ങി വന്നിരിക്കുക. ടച്ചപ്പൊക്കെ ചെയ്ത് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ലിപ്സ്റ്റിക് ഇട്ട് ഇടാതെ ഞാൻ ആദ്യം ഒന്ന് വീഡിയോ പിടിച്ച് നോക്കി, കാശിനും കൊള്ളത്തില്ല. പിന്നെന്ത് പറയാനാ, ഞങ്ങളൊരു സിനിമ കാണാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുക. ജയറാമിൻ്റെ പടം കാണാൻ പോണു. അങ്ങനെ എൻ്റെ ചങ്കിന് ചോറ് കൊടുത്തു ഞാൻ. ബീഫ് റോസ്റ്റ് ചെയ്തു, മത്തി കൊച്ചു മത്തി ഉണ്ടല്ലേ, അത് തേങ്ങ അരച്ച് കറി വെച്ച്, ഈ ഇലിമ്പം പുളിയിട്ട്, കടുക് മാങ്ങ അച്ചാർ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഇതൊക്കെ ഇട്ട് കൊള്ളാമായിരുന്നോ?
ആ, നല്ല നല്ല കറിയാണ്.
ഏ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. വീഡിയോ ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ നമ്മുടെ കമൻറ്റിലുണ്ട്, എന്തുവാണ് മണി പ്ലാന്റ് ഞാൻ ആർത്ത് കിളുക്കാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. ആദ്യമൊക്കെ ഞാൻ മണി പ്ലാന്റ് മേടിച്ചോണ്ട് വെക്കും, കുറച്ച് ദിവസമൊക്കെ വെള്ളം ഒഴിക്കും, പിന്നെ അതൊരു ഉണർവില്ലാതെ അങ്ങ് ചത്തു പോകുമായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ വട്ടം ആഗ്രഹം കൊണ്ട് ഇങ്ങനെ വളർത്തി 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 കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ ആരോ പറഞ്ഞു തന്ന്, പാലില്ലേ പാല്, ഒരു അര ഗ്ലാസ് നല്ല പശുവും പാലെടുത്തിട്ട് അതിനകത്തോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും, നേർപ്പിച്ചെടുക്കും ഞാൻ. എന്നിട്ടത് ഞാൻ ഒഴിച്ചു കൊടുക്കും. പൊന്നോ, അതൊഴിച്ചു കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, തൂക്കിയിടുന്നതിലൊന്നും ഒഴിക്കരുത് കേട്ടോ, വിരയുണ്ടാവും വിര. ഒരു ദിവസം ഞാൻ തൂക്കിയിട്ടിരിക്കുന്നതിനകത്ത് ഒഴിച്ചിട്ട്, എനിക്കറിയത്തില്ലല്ലോ, വിര ഞാൻ ഇറങ്ങുന്നതിനകത്തുനിന്ന്, ഓ എൻ്റെ ദൈവമേ, ആ മണി പ്ലാന്റേ ഞാൻ കളഞ്ഞേച്ച്. പിന്നെ ഞാൻ അതിപ്പോൾ അതിന് ദ്വാരമുള്ളതായിരുന്നു ചട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് അറപ്പ. അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാമത് കഴിഞ്ഞിടെ മേടിച്ച് വെച്ചത് ഒരെണ്ണം, ബാക്കിയെല്ലാം ഇവിടെ ഇരുന്നതാണ്. അതായത് ദ്വാരമില്ലാത്ത ചട്ടിയിൽ അതിൻ്റെ അടിയിലൊരു ട്രേ വെക്കണം. അതല്ല ഞാൻ പിന്നെ ഈ പശുവും പാലിനകത്ത് ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തു, ആർത്ത് കിളുക്കുന്നുണ്ട് നല്ലപോലെ. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല തളിർത്ത് വരുന്നത് കാണാം നമുക്ക്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സംഭവം വാടിക്കരിഞ്ഞ് കിടക്കുന്നവനും ഉണർന്നു വരും, നല്ല രസമായിട്ട് വരും. ചെയ്ത് നോക്ക് കേട്ടോ. വീടിനകത്ത് ഇങ്ങനെ ഒരു പച്ചപ്പൊക്കെ ഉള്ളത് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും, കാണുമ്പോൾ ഒരു സുഖം തോന്നും. വീടൊക്കെ നല്ല അടുക്കി ഒതുക്കി പെറുക്കി വെച്ച് രണ്ട് മൂന്ന് മണി പ്ലാന്റൊക്കെ വീടിനകത്ത് അടുക്കളയിലും നമ്മൾ സദാ എപ്പോഴും ചെല്ലുന്ന ഏരിയയിലൊക്കെ വെക്കുക. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും ഓട്ടോമാറ്റിക്കലി. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. പച്ചപ്പ് കാണുമ്പോൾ ഒരു മനസ്സിന് കണ്ണിനൊരു കുളിർമയല്ലേ. വെച്ച് നോക്കിക്കോ. അങ്ങനെ ഞാൻ മണി പ്ലാന്റ് അങ്ങനെ വെച്ചതാണ്. ഞാനും ബോബനും കൂടെ ചോറുണ്ണായിരുന്നു. ബോബനവിടെ ഇരുന്ന് പയ്യെ ചവച്ചരച്ച് തിന്നു, ഞാൻ മിഴുങ്ങിയിട്ട് പോയി കഴുകി. ബോബനിപ്പോൾ ചോറിനിട്ട് വരുന്നതേ ഉള്ളൂ.
ജയറാമിൻ്റെ പടം കാണാൻ പോകുന്നിടത്ത് ബോറടിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ, വേറൊന്നും പറയാനില്ല. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് പ്രതീക്ഷിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വന്നതാണ് കേട്ടാ. പിന്നെ ഇന്നലെ കോഴിക്കോടത്തെ ആ പിള്ളേരുടെ സ്നേഹം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. കുഞ്ഞുങ്ങൾ ഇതിനകത്ത് വന്ന് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ചക്കര മക്കൾ. അതുങ്ങളെ ഞാൻ അവിടെ വെച്ച് കണ്ട് പിള്ളേർ ചിരിച്ച് അങ്ങോട്ട് കയറിയപ്പോൾ ഞാൻ പിള്ളേരെയൊക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് കയറി പരിചയപ്പെട്ട്, മോനെ ഒന്ന് ഞങ്ങൾ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് തന്നത് നിങ്ങൾ. എന്നിട്ട് ഞാൻ പറഞ്ഞു യൂട്യൂബിലുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർക്ക് ഇൻട്രസ്റ്റായി. കുഞ്ഞു പിള്ളേർ എന്ത് രസമല്ലേ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇന്ന് എല്ലാവരും എന്താ പദ്ധതി? സിനിമയ്ക്ക് പോവുക, പുറത്തൊന്ന് പോവുക, ഈ ദിവസം ഒന്ന് എൻജോയ് ചെയ്യുക. വീട്ടിലെല്ലാവരും ഗൃഹനാഥന്മാരും എല്ലാവരും കാണുന്നൊരു ദിവസമാണ് ഇന്ന്. ഈ ദിവസം നല്ല സന്തോഷത്തോടെ എൻജോയ് എൻജോയ് ചെയ്യുക. ഇഷ്ടപ്പെട്ട വസ്ത്രമൊക്കെ ഇട്ട് ഒരുങ്ങി മനോഹരമായിട്ട് സന്തോഷമായിട്ട് പുറത്തു പോവുക. കുറേ കല്യാണങ്ങളൊക്കെ ഉള്ള ദിവസം അല്ലേ ഇന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് പറയാൻ. എൻ്റെ ചക്കരകളെല്ലാം സന്തോഷമായിട്ടിരുന്ന് അടിച്ചു പൊളിക്കൂ. ബോബനുള്ളതുകൊണ്ട് കോമഡികളൊന്നും വരുന്നില്ല. അപ്പം പിന്നെ വരാം. ഞാൻ തിന്നിട്ട് മത്തടിച്ചിരിക്കുവാണേ. ഓക്കെ ചക്കരകളെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ ഇന്ന്.